വൈക്കം തലയോലപ്പറമ്പിൽ പട്ടാപ്പകൽ മോഷണം. വീടിന്റെ അടുക്കളവാതിൽ കുത്തിത്തുറന്ന് അകത്തുകയറി അലമാരയിൽ നിന്ന് പതിമൂന്ന് പവൻ സ്വർണവും പതിനൊന്നായിരം രൂപയും കവർന്നു. സംഭവത്തിൽ തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തലയോലപ്പറമ്പിൽ മിഠായിക്കുന്നം തട്ടുമ്പുറത്ത് ടി കെ മധുവിന്റെ വീട്ടിലാണ് ഇന്നലെ പകൽ മോഷണം നടന്നത്.
എട്ടരയൊക്കെ ആയപ്പോൾ പോയായിരുന്നു. കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് അതുവഴി ഓഫീസിൽ പോകാനായിട്ട് രണ്ടുപേരും കൂടിയാണ് ഇറങ്ങിയത്. എട്ടര കഴിഞ്ഞ് എട്ടരയൊക്കെ കഴിഞ്ഞ് ആയപ്പോഴത്തേക്കിന്. അത് കഴിഞ്ഞ് നാല് മണി നാല് പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്കിനും കൊച്ചു വിളിച്ച്, അവൾ സ്കൂളിൽ നിന്ന് വന്നായിരുന്നു. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ അലമാരിയുടെ താ ഇതൊക്കെ അലമാരിയൊക്കെ തുറന്ന് കിടക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ആ സ്വർണം വെച്ചിരുന്ന അലമാരി ഒന്ന് നോക്കാൻ പറഞ്ഞപ്പം അതൊക്കെ തുറന്ന് കിടക്കുവാണ്, ഒരു ഉളിയും കട്ടിലേ കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല സ്വർണം ഉണ്ടോയെന്ന് നീ ഒന്ന് നന്നായിട്ട് നോക്കിക്കേന്ന് പറഞ്ഞ്. അന്നേരം ചെന്ന് നോക്കിയപ്പം അലമാരി ആ ലോക്കറിനകത്തൊരു കത്തി ഇരിപ്പുണ്ട്, സ്വർണം അടിയിലത്തെ ലോക്കറൊക്കെ തുറന്ന് കിടപ്പുണ്ട്, സ്വർണവും ഇല്ല. ടിന്നുകൾ അപ്പം ഒരു ടിന്നിനകത്തായിരുന്നു വെച്ചിരുന്നത് സ്വർണം. പിന്നെ ഒരു രണ്ട് കവറിനകത്താക്കി വെച്ചിരുന്നു. അതിൽ ടിന്നും ഒരു മറ്റേ പേഴ്സ് പോലത്തെ ഉണ്ടായിരുന്നു, നമ്മൾ സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടണ, അത് രണ്ടും അടുക്കളയിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ മറ്റേ ഒരു പേഴ്സ് അയാൾ കൊണ്ടുപോയി കാണും, അതിവിടെ കാണാനില്ല. അത് സ്വർണ്ണക്കടയിൽ നിന്ന്.
T V Puram government higher secondary സ്കൂളിലെ ജീവനക്കാരനായ മധുവും കോടതിയിലെ ജീവനക്കാരിയായ ഭാര്യ സവിതയും ഓഫീസിലും മകൾ സ്കൂളിലുമായിരുന്നു. ഇന്നലെ വൈകുന്നേരം മകൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് വീട് കുത്തിത്തുറന്ന് അലമാരയിലെ വസ്തുക്കൾ പുറത്തു വലിച്ചു വാരിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മകൾ അറിയിച്ചതിനെ തുടർന്ന് മധുവും ഭാര്യയും വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ടതായി അറിയുന്നത്. തുടർന്ന് മധു തലയോലപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. സമീപത്തെ മറ്റൊരു വീട്ടിലും മോഷണശ്രമം നടന്നു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി. മിഠായിക്കുന്നിൽ മോഷണം നടന്ന മധുവിന്റെ വീടിന് സമീപത്തെ രണ്ട് വീടുകളിൽ ആൾതാമസമില്ല. മറ്റൊരു വീട്ടിൽ അസുഖബാധിതയായ ഒരു വയോധിക മാത്രമാണുള്ളത്. വീട്ടിലെയും പരിസരത്തെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണം നടന്ന വീട്ടിലടക്കമെത്തിയ ഇതര സംസ്ഥാനക്കാരന് മോഷണവുമായി ബന്ധമുണ്ടെന്ന് സംശയമുള്ളതായും പ്രദേശവാസികൾ ആരോപിച്ചു. മൂന്ന് ദിവസം മുമ്പാണ് ബെഡ്ഷീറ്റ് വിൽക്കാനായി ഇതര സംസ്ഥാനക്കാർ ആദ്യം മിഠായിക്കുന്നിലെത്തിയത്. മിഠായിക്കുന്നിലെ ഒരു വീട്ടിലെത്തിയപ്പോൾ ബെഡ്ഷീറ്റ് വേണ്ടെന്ന് പറഞ്ഞ് വീട്ടമ്മ ഇയാളെ പറഞ്ഞു വിട്ടിരുന്നു. അടുത്ത ദിവസവും ഇയാൾ ഇതേ സ്ഥലത്ത് വരികയും മോഷണം നടന്ന മധുവിന്റെ വീടും പരിസരവും ചുറ്റിപ്പറ്റി നിൽക്കുകയും ചെയ്തിരുന്നു. വൈക്കം ഡിവൈഎസ്പി സാമുവൽ പോളിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. News desk Youtalk.